പ്രമുഖ TMT steel നിർമ്മാതാക്കളായ ജിൻഡാൽ പാന്തർ TMT റീബാർസ് കല്ലട്ര കോർ LLPയുമായി കരാർ ഒപ്പുവെച്ചു. കൊച്ചിയിൽ നടന്ന ചടങ്ങിലാണ് കേരളത്തിലെ മൊത്ത വ്യാപാരത്തിന് ഇരു ഗ്രൂപ്പുകളും കൈകോർത്തത്.
Kochi Metro, shipyard, smart city, Lucknow, Mumbai, Kanpur metro തുടങ്ങിയ നിരവധി സ്വപ്ന പദ്ധതികളുടെ ഒപ്പം സഞ്ചരിച്ച് അത് യാഥാർത്ഥ്യമാക്കിയ ജിൻഡാൽ പാന്തർ TMT പുതിയ അധ്യായം കുറിക്കുകയാണ്. കല്ലട്ര കോർ LLPയുമായി ചേർന്നതോടെ കേരളത്തിലെ സ്റ്റീൽ വ്യവസായ രംഗത്ത് ഉണ്ടാകാൻ പോകുന്നത് ഒരു പുതിയ യുഗമാണ്. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച കോർ സ്റ്റീൽ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ റസീം കാര്യക്കാരനാണ് TMT വിൽപ്പനയിലെ തുടക്കക്കാരൻ.
ഞങ്ങൾ 5 വർഷക്കാലമായി സ്റ്റീൽ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പം ഇപ്പോൾ ഒരു എക്സ്പാൻഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ കല്ലട്ര കോർ എന്നുള്ള കമ്പനി രൂപീകരിച്ചു. ജിൻഡാൽ പാന്തർ പോലുള്ള ഒരു നാഷണലൈസ്ഡ് ബ്രാൻഡ് ആയിട്ട് അസോസിയേറ്റ് ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. അതിന്റെ ഒരു പ്രസൻസ് പിന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായി വേറൊരു ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം കേരളത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും കൂടുതൽ ഇന്നോവേഷൻസ് കൂടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജിൻഡാൽ പാന്തറുമായിട്ട് കൈകോർത്തത്. അതുപോലെ തന്നെ ഒരു ഔദ്യോഗിക ചടങ്ങുമായിട്ട് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ജിൻഡാൽ എന്നുള്ള പേരിലുള്ള പിന്നെ ഒരുപാട് സെക്കൻഡറി ബ്രാൻഡ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം അതിൽ നിന്നൊന്ന് വേറിട്ട് നിൽക്കുന്ന നാഷണലൈസ്ഡ് പ്രൈമറി ബ്രാൻഡാണ് ജിൻഡാൽ പാന്തർ. അപ്പം അതിന്റെ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഉൽപ്പാദനം കാര്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
കല്ലട്ര പരിവാർ ഗ്രൂപ്പും കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോർ സ്റ്റീൽ കമ്പനിയുമായി സഹകരിച്ചാണ് കല്ലട്ര കോർ എന്ന കമ്പനി രൂപീകരിച്ചത്. Kerala Vision News, Kochi.